നമസ്കാരം. ഓരോ പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോഴും മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ വോട്ട് തേടുന്നത്, അത് ഓരോ ഏത് പാർട്ടിയുടെ ആയാലും മത്സരാർത്ഥികൾ വോട്ട് തേടുന്നത് ആ നാടിൻ്റെ വികസനം ഊന്നിപ്പറഞ്ഞുകൊണ്ടാണ്. ആരോഗ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും മറ്റ് വ്യാവസായിക വ്യാവസായികപരമായിട്ടും ഒക്കെ സമൂലമായ ഒരു മാറ്റം കൊണ്ടുവരാൻ തങ്ങൾക്ക് കഴിയും, തങ്ങളതിന് ശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ മത്സരാർത്ഥിയും വോട്ട് ചോദിച്ചുകൊണ്ട് വരുന്നത്. എന്നാൽ ഭരണത്തിലുള്ള ഒരു കക്ഷിക്ക് അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വളരെ എളുപ്പമാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇത്തവണ മുന്നോട്ട് വരുന്നത് ബി ജെ പി പ്രവർത്തകരാണ്, ബി ജെ പി നേതാക്കളാണ്, ബി ജെ പിയുടെ മത്സരാർത്ഥികളാണ്. കാരണം വീണ്ടും ഒരിക്കൽ കൂടി കേന്ദ്രത്തിൽ എൻ ഡി എ ഭരണമുണ്ടാകും എന്നുള്ള സർവേകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി തന്നെ പലതവണ ഇത് ആവർത്തിക്കുന്നുണ്ട്. തങ്ങൾക്ക് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നാനൂറ് പ്ലസ്, അതായത് നാനൂറിലധികം സീറ്റുകൾ ലഭിക്കും എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആക്കം കൂട്ടുവാനായിട്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ എം പിമാരെ കേന്ദ്രത്തിലേക്ക് അയക്കണമെന്ന ഒരു ആവശ്യവും പലപ്പോഴായി നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കേരളത്തിലും അതുപോലെ കൂടുതൽ ആളുകളെ പാർലമെൻറ്റിലേക്ക് അയക്കണമെന്ന് മോദി പലതവണ കേരളത്തിൻ്റെ പല കേന്ദ്രങ്ങളിൽ വന്ന് സംസാരിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി രണ്ട് കേന്ദ്രമന്ത്രിമാരെയാണ് ഇപ്പോൾ സംസ്ഥാനത്തേക്ക് മത്സരത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരത്തു നിന്നും രാജീവ് ചന്ദ്രശേഖർ, മറ്റൊന്ന് ആറ്റിങ്ങലിൽ നിന്നും വി മുരളീധരൻ. രണ്ടുപേരും മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ രണ്ട് മന്ത്രിമാർ കേന്ദ്രത്തിലുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിൻ്റെ അത്തരത്തിലുള്ള ഒരു പ്രചാരണ പരിപാടികളുമായിട്ടാണ് ചന്ദ്ര രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ വി മുരളീധരനും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ കാര്യം ഉറപ്പായി. മറ്റൊന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ രണ്ട് വർഷം മുമ്പ് തന്നെ പറയുന്നത് സുരേഷ് ഗോപി വിജയിക്കണം, വിജയിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിന് ഒരു കേന്ദ്രമന്ത്രി ഉറപ്പാണ് എന്നാണ്. ഇപ്പോൾ ജനങ്ങൾ തന്നെ ആ ഒരു സ്ലോഗൻ ഏറ്റെടുത്തിരിക്കുകയാണ്. തങ്ങൾക്ക് ഒരു കേന്ദ്രമന്ത്രിയെ വേണം, സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ തങ്ങൾക്ക് ഒരു കേന്ദ്രമന്ത്രിയെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ തൃശ്ശൂർ നിവാസികൾ പറയുന്നത്. അപ്പോൾ കേന്ദ്രമന്ത്രിമാരുടെ എണ്ണം മൂന്നായി. കഴിഞ്ഞ ദിവസം മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് സുരേന്ദ്രൻ ജയിച്ചാലും തോറ്റാലും ഇത്തവണ മോദി സർക്കാരിൽ അദ്ദേഹം ഒരു മന്ത്രിയായിരിക്കും. വയനാട്ടിൽ ഒരു ബി ജെ പി പ്രവർത്തകന് ജയിച്ചു കയറുക എന്നത് അസാധ്യമായ കാര്യമാണെന്ന് നരേന്ദ്രമോദിക്ക് വരെ അറിയാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ വിജയം എളുപ്പമല്ലാതാക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ അവരുടെ പിന്നെ ഭൂരിപക്ഷം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ജെ പിയുടെ കേരളത്തിൻ്റെ ഏറ്റവും സീനിയറായ നേതാവും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രനെ വയനാട്ടിലേക്ക് മത്സരത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. അവിടെ തോറ്റു ചെന്നാലും വളരെ വികാരപരമായി തന്നെ കെ സുരേന്ദ്രനെ സ്വീകരിക്കുകയും രാജ്യസഭയിലൂടെ അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുകയും ചെയ്യുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ നിന്നും മൂന്ന് മത്സരാർത്ഥികൾ ജയിച്ചാൽ മൂന്ന് മന്ത്രി, സുരേന്ദ്രൻ ജയിച്ചാലും തോറ്റാലും ഒരു മന്ത്രി. കേരളത്തിൽ നിന്ന് നാല് കേന്ദ്രമന്ത്രിമാരെ ഇത്തവണ ലഭിക്കുമെന്ന അവ അപൂർവമായ ഭാഗ്യം കിട്ടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറും എന്ന് തന്നെ വിശ്വസിക്കുകയാണ് ബി ജെ പിയുടെ പ്രവർത്തകർ. എന്ത് സംഭവിക്കുമെന്നുള്ളത് ജൂൺ അഞ്ചാം തീയതിക്ക് ശേഷമേ പറയാൻ കഴിയൂ.